രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സര രംഗത്തുണ്ടാവില്ല എന്ന സുപ്രധാന രാഷ്ട്രീയ സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തുവിട്ടത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പിണറായി ഉൾപ്പെടെ പാർട്ടിയുടെ ഒരു നേതാക്കൾക്കും രണ്ട് ടേം മാനദണ്ഡത്തിൽ ഇളവ് നൽകേണ്ട സാഹചര്യമില്ല എന്നാണ് ഗോവിന്ദൻ കൃത്യമായി വിശദീകരിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ പാർട്ടിയെയും മുന്നണിയെയും നയിക്കുന്നവരിൽ ഒരാളായി പിണറായി ഉണ്ടാകുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങളാണ്. പിണറായി വിജയൻ മത്സരിക്കാതെ നയിക്കുമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും സാഹചര്യവശാൽ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് അധികാരം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള ഒരാളായിരിക്കും മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുക. ഇതൊരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസ് ആകാവാനുള്ള സാധ്യതയുമുണ്ട്. മറുവശത്ത് പാർട്ടിക്കും മുന്നണിക്കും ദയനീയ പരാജയമുണ്ടായാൽ അതിൻ്റെ പാപഭാരത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുവാനുള്ള രാഷ്ട്രീയ ബുദ്ധി കൂടിയാണ് പിണറായി ഇവിടെ പ്രകടിപ്പിക്കുന്നത്. രണ്ട് ടേം മാനദണ്ഡം കർശനമാക്കുമെന്ന് പറയുമ്പോൾ ഒരുപാട് സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കൾ അടുത്ത തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താകും. പ്രധാനമായും പലവട്ടം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ട പേരാണ് കെ കെ ശൈലജയുടേത്. അവർ കഴിഞ്ഞ രണ്ട് ടേമുകളിലായി എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുവാൻ പോയിട്ട് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുവാൻ പോലും ശൈലജ ടീച്ചർ ഈ സാഹചര്യത്തിൽ ഉണ്ടാവുകയില്ല. ഇതേപോലെ തന്നെ പലപ്പോഴും മുഹമ്മദ് റിയാസിനെതിരെ പാർട്ടിക്കുള്ളിൽ പരസ്യ വിമർശനവുമായി രംഗത്തെത്തുന്ന മുതിർന്ന നേതാവ് കടകംപള്ളി സുരേന്ദ്രനും രണ്ട് ടേം മാനദണ്ഡത്തിൽ തട്ടി പാർട്ടി സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താകും. കോടിയേരിയുടെ വിശ്വസ്തനായിരുന്ന മുഹമ്മദ് റിയാസിനെ കൂടാതെ സി പി എമ്മിൻ്റെ ശ്രദ്ധേയ മുസ്ലിം മുഖമായ നിലവിലെ സ്പീക്കർ എ എം ഷംസീറും ഈ മാനദണ്ഡം നിർബന്ധമാക്കിയാൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുകയില്ല. ഇടത് കൺവീനർ ടി പി രാമകൃഷ്ണന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. എന്നാൽ മറുവശത്ത് പിണറായിയുടെ വളരെ ഇഷ്ടക്കാരായിട്ടുള്ള പിണറായിയുടെ വിശ്വസ്തരായ രണ്ട് മന്ത്രിമാർ, സീനിയർ നേതാക്കളായ രണ്ടു പേർ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടുകയും ചെയ്യും. ഇവരിലൊരാൾ വി എൻ വാസവനും രണ്ടാമൻ എക്സൈസ് വകുപ്പ് മന്ത്രി കൂടിയായ എം ബി രാജേഷുമാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് പരാജയപ്പെട്ടാൽ ഇവരിലൊരാളായിരിക്കും അടുത്ത തവണ പ്രതിപക്ഷ നേതാവാകുക എന്നും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തായെങ്കിൽ പോലും നിലവിൽ പാർട്ടിയുടെ സമ്പൂർണ്ണ ആധിപത്യം പിണറായിയുടെ കരങ്ങളിൽ തന്നെയാണ്. അതുകൊണ്ട് അധികാരത്തിന് പുറത്തിരിക്കുന്ന സമയത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ നിലവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ പി എ മുഹമ്മദ് റിയാസ് എന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തിച്ചേരുമെന്നും വിലയിരുത്തലുകളുണ്ട്.
അങ്ങനെ കേരളത്തിലെ സി പി എം കമ്മ്യൂണിസം ഉപേക്ഷിച്ച് സമ്പൂർണ്ണമായി പിണറായിസത്തിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. വളരെ ലളിതമായി പറഞ്ഞാൽ പാർട്ടി വിജയിച്ചാൽ മരുമകനെ മുഖ്യമന്ത്രിയാക്കുവാനുള്ള അവസരവും പാർട്ടി പരാജയപ്പെട്ടാൽ അതിൻ്റെ പാപഭാരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് തന്നെ മരുമകനെ പാർട്ടി സെക്രട്ടറിയാക്കുവാനുള്ള അവസരവും ഉറപ്പാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടത് എന്ന് നാം വിലയിരുത്തേണ്ടി വരും. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.